നമസ്കാരം, welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ പുതിയൊരു മെയിൻ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, 072/2024 ആണ്. ഏതാണ് ആ പോസ്റ്റ് എന്നുള്ളതും കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും, Assistant Manager Grade 2, state wide exam ആണ്. Category number 072/2024, State Farming Corporation of Kerala Limited ആണ്. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിലാണ് 36,600 രൂപ മുതൽ 79,200 രൂപ വരെ. ഓൺലൈൻ എക്സാം ആയിരുന്നു. 3/7/2025-നാണ് പരീക്ഷയൊക്കെ നടന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. മെയിൻ ലിസ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളതിൽ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു. 2, 4, 6, 8, 10, 12 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റ് ഓരോ കാറ്റഗറി തിരിച്ചും കൊടുത്തിട്ടുണ്ട്. അവയുടെയും രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾക്ക് അറിയേണ്ടത് ഈ ഒരു Assistant Manager Grade 2 state wide എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ PSC നിശ്ചയിച്ചിട്ടുള്ള കട്ട് ഓഫ് മാർക്ക് അറിയാം. അതിന് മുന്നോടിയായിട്ട് മെയിൻ ലിസ്റ്റിൽ 12 പേര്, സപ്ലിമെൻ്ററിയിൽ 50, അങ്ങനെ ആകെ 62 പേരെയാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കായിട്ട് പറയുന്നത് എത്രയാണ്? നിങ്ങൾക്കിവിടെ കാണാം, സ്ക്രീനിൽ കാണാം. 56 മാർക്ക്, 56 മാർക്ക്. അപ്പോൾ ഈ ഒരു 56 മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾ അടുത്തത് കാത്തിരിക്കുന്നത് ഏതാണ് എന്നുള്ളത് കൂടി അറിയിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ഒരു അപ്ഡേറ്റ്സ് വന്നിട്ടുള്ള സമയം തന്നെ നമ്മൾ വീഡിയോയിൽ കൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thank.